ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആരാണ് സുമിത്രാദേവി? കാശി രാജാവിന്റെ പുത്രിയും കോസല രാജ്യത്തെ അയോധ്യാധിപനായ ദശരഥ മഹാരാജാവിന്റെ മൂന്ന് പത്നിമാരിൽ ഒരാളും ലക്ഷ്മണന്റെയും ശത്രുഘ്നന്റെയും മാതാവും ഊർമിളയുടെയും ശ്രുതകീർത്തിയുടെയും ഭർത്തൃമാതാവുമാണ് സുമിത്രാദേവി. സുമിത്ര എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സു എന്നാൽ നല്ലത്, മിത്ര എന്നാൽ ചങ്ങാതി, നല്ല ചങ്ങാതി, ഗുഡ് ഫ്രണ്ട്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന വ്യക്തി എന്നർത്ഥം. സുമിത്രാദേവിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ റൈറ്റിയസ്നെസ്, നീതി. അവരുടെ സ്വഭാവ സവിശേഷതകൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നീതി എന്നുള്ളത്. വിസ്ഡം, ജ്ഞാനം, ബാലൻസ് ഓഫ് മൈൻഡ്, മനസ്സിന്റെ സ്ഥിരത എന്നിവയാണ് സുമിത്രാദേവി. ബ്രഹ്മജ്ഞാനത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തി കൂടിയായിരുന്നു ദേവി. കാരണം മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ശ്രീരാമചന്ദ്രൻ എന്ന് ആദ്യം മനസ്സിലാക്കിയതും അവരായിരുന്നു. കൈകേയി മാതാവിന്റെ ആജ്ഞപ്രകാരം രാമചന്ദ്രൻ വനവാസത്തിലേക്ക് പുറപ്പെടാൻ, പതിനാല് വർഷം വനവാസത്തിലേക്ക് പുറപ്പെടാൻ തയ്യാറാവുമ്പോൾ കൗസല്യാദേവിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അവിടെ സുമിത്രയും ഉണ്ടായിരുന്നു. കൗസല്യാദേവിക്ക് അത് കേട്ടിട്ട് വിഷമം സഹിക്കാതെയായപ്പോൾ അവർ പറയുന്നുണ്ട്, അച്ഛൻ പോകണമെന്ന് പറയുമ്പോൾ പോവണ്ട എന്ന് പറയാനുള്ള അധികാരം ഒരമ്മയ്ക്കുണ്ട് എന്ന്. രാമചന്ദ്രൻ വളരെ കഷ്ടപ്പെട്ടാണ് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അതേസമയം ജ്യേഷ്ഠനൊപ്പം ഞാനും വനത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് പറയുകയാണ് ലക്ഷ്മണൻ. അമ്മയോട് സമ്മതത്തിനായി കാത്തിരിക്കുമ്പോൾ സുമിത്രാദേവിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വാൽമീകി രാമായണത്തില് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുണ്ട്. അതിൽ ശ്രേഷ്ഠമായ പത്ത് ശ്ലോകങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ അതിലൊരു ശ്ലോകം ഇത് തന്നെയാണ്, സുമിത്രാദേവിയുടെ ഈ ശ്ലോകം തന്നെയാണെന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ശ്ലോകം ഏതാണെന്ന് നോക്കാം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യ അടവിം വിദ്ധി ഗച്ഛ ഥാഥ യഥാസുഖം എന്നതാണ് ആ ശ്ലോകം. ഈ ശ്ലോകത്തിൽ എന്താണ് ദേവി ഉദ്ദേശിക്കുന്നത്?
ശ്രീരാമനിൽ ദശരഥ മഹാരാജാവിനെയും സീതാദേവിയിൽ എന്നെയും അയോധ്യ വിചാരിച്ചു പോവുകയാണെങ്കിൽ യാത്ര മംഗളകരമായി വരുമെന്നാണ് ആ അമ്മ മകന് ഉപദേശിക്കുന്നത്. ഇത്തരം ശ്രേഷ്ഠമായ വാക്കുകൾ പറയാൻ ഒരു ജ്ഞാനിക്ക് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളതാണ്. ധാരാളം സംഭവങ്ങൾ സുമിത്രാദേവിയെ കുറിച്ചുണ്ട്. അതിൽ സീതാ അപഹരണ സമയത്ത് സീതാദേവി രാവണന്റെ പുഷ്പകവിമാനത്തിൽ പോകുമ്പോൾ രക്ഷിക്കണമെന്ന് പറഞ്ഞ് രക്ഷിക്കണമെന്ന് നിലവിളിക്കുമ്പോൾ രണ്ട് വാനരന്മാർ ഒരു പാറപ്പുറത്തിരിക്കുന്നത് കണ്ട് തന്റെ ആഭരണങ്ങളെല്ലാം അഴിച്ചൊരു പൊതിയിലാക്കി ഇടുന്നുണ്ട്. സുഗ്രീവ ബന്ധം രാമൻ ഉറപ്പിക്കുമ്പോൾ സുഗ്രീവൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ആ ആഭരണങ്ങളെല്ലാം. അപ്പോ കണ്ണ് നിറഞ്ഞു പോവുകയാണ് രാമന്, കാണുന്നില്ല. വിഷമത്തോടെ കണ്ണ് നിറഞ്ഞു പോയ രാമൻ ലക്ഷ്മണനോട് ചോദിക്കുകയാണ്, ഇത് ജാനകിയുടേതാണോ എന്ന് പരിശോധിക്കാൻ പറയാണ്. അപ്പൊ ലക്ഷ്മണൻ പാദസരം കണ്ടിട്ട് പറയാണ്, ഇത് സീതാദേവിയുടെ തന്നെയാണ് എന്ന്. ബാക്കിയുള്ള ആഭരണങ്ങൾ എനിക്കറിയില്ല. കാരണം ലക്ഷ്മണൻ കണ്ടിട്ടുള്ളത് സീതാദേവിയുടെ പാദം മാത്രമാണ്. ദിവസവും രാവിലെ ജ്യേഷ്ഠന്റെയും ജ്യേഷ്ഠത്തിയുടെയും കാൽ തൊട്ട് വന്ദിക്കുക എന്നൊരു പതിവ് ലക്ഷ്മണൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാദം മാത്രമാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത് എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് ഒരു മാതാവിന്റെ വളർത്തു ഗുണമാണ്. സുമിത്രാദേവിക്ക് തന്നെയാണ് ഇതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റും നാം കൊടുക്കേണ്ടത് എന്ന് തോന്നുകയാണ്. അതുപോലെ തന്നെ ഊർമിളയുടെ കാര്യം എടുക്കുകയാണെങ്കിലും മിഥിലയിൽ നിന്ന് അയോധ്യയിലെത്തി കുറച്ചു കാലമേ ലക്ഷ്മണനോടൊപ്പം താമസിക്കാൻ കഴിഞ്ഞുള്ളൂ. ലക്ഷ്മണൻ പോവുകയാണ് ജ്യേഷ്ഠന്റെ കൂടെ വനവാസത്തിലേക്ക്. അപ്പോഴും ഭർത്താവിന്റെ സാമീപ്യമില്ലാതെയും സ്വന്തം മാതാപിതാക്കളുടെ സാമീപ്യമില്ലാതെയായപ്പോഴും അവർക്കൊരാശ്രയം കൊടുത്തത് സുമിത്രാദേവിയായിരുന്നു. അദ്ദേഹം മക്കളെ കണ്ടിരുന്നത്, മരുമക്കളെ കണ്ടിരുന്നത് മക്കളായിട്ട് തന്നെയായിരുന്നു. എല്ലാ നാല് മരുമക്കളോടും അതീവ സ്നേഹം അവർ പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. നാം ഇതിഹാസങ്ങളെല്ലാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടതും ഇതൊക്കെ തന്നെയല്ലേ. കർക്കടക മാസമാകുമ്പോൾ രാമായണം വായിക്കുമ്പോൾ ഓരോ മാതാവും എങ്ങനെയായിരിക്കണമെന്ന്, സുമിത്രാദേവിയായി മാറണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ? അങ്ങനെ ആ സുമിത്രാദേവിയുടെ ഗുണങ്ങൾ നമ്മിൽ സ്വാംശീകരിക്കുമ്പോഴല്ലേ ഇത്തരം പുരാണങ്ങൾ വായിക്കുമ്പോൾ, ഇതിഹാസങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഗുണമുണ്ടാവുന്നത്. വ്യത്യസ്ത സാഹചര്യത്തിൽ വളർന്നു വരുന്ന കുട്ടികളായിരിക്കും.
മരുമകളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അവർക്ക് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കി ശരിയായ രീതിയിൽ അവരെ നയിക്കുക എന്നതല്ലേ ഒരു മാതാവിന്റെ കടമ എന്ന് തോന്നിപ്പോവാറുണ്ട്. നാം ജ്യോതിഷത്തിലേക്ക്. ചന്ദ്രകർമ്മയിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. അതിന്റെ കാരകത്വം എന്ന് പറയുന്നത് ഭക്ഷണം, മനസ്സ്, ജലം, മാതാവ് എന്നിവയാണ് പ്രധാനപ്പെട്ട കാരകത്വങ്ങൾ. ഈ നാല് കാര്യങ്ങളാണ്. രാഹു നിൽക്കുന്ന ഭാവം ചന്ദ്രകർമ്മദോഷത്തെ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അതിന് കാരണം രാഹു എന്ന ഗ്രഹം ജനിച്ചത് ഭരണി നക്ഷത്രത്തിലാണ്. അതുപോലെ തന്നെ ശുക്രൻ എന്ന ഗ്രഹത്തിന്റെ ജനനം മകം നക്ഷത്രത്തിലാണ്. അപ്പൊ ഭരണി, മകം, കേട്ട, ഉത്രട്ടാതി ഇത് നാലും ചന്ദ്രകർമ്മദോഷമുള്ളത് കൊണ്ടാണ് രാഹുവിനും ശുക്രനും ചന്ദ്രകർമ്മദോഷം ഉണ്ട് എന്ന് പറയുന്നത്. അത് ഒരു വ്യക്തിക്ക് ആവണമെങ്കിൽ അവരുടെ ഗ്രഹനിലയിൽ ലഗ്നത്തോട് ചേർന്ന് നിൽക്കണം. വേറെ ഏത് ഭാവങ്ങളിലാണ്, വേറെ ഏതെങ്കിലും ഭാവങ്ങളിലാണ് രാഹുവോ ശുക്രനോ വരികയാണെങ്കിൽ ആ ചന്ദ്രകർമ്മദോഷം അവർക്കുണ്ടാവുന്നില്ല. ആ ഭാവവുമായി ആർക്കാണോ ബന്ധം അതിലേ സംഭവിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ലഗ്നത്തിൽ രാഹു ശുക്രൻ വരിക, കന്നി തുലാം ലഗ്നമായിട്ട് വരുന്നവർ, മേൽപ്പറഞ്ഞ ചന്ദ്ര കർമ്മദോഷമുള്ള നാല് നക്ഷത്രങ്ങൾ. ഇവർക്ക് ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം മാതാവ് എന്നുള്ളതിലാണ്. അപ്പൊ മാതാവ് എന്ന് പറയുമ്പോൾ അമ്മ, അമ്മായിയമ്മ, ഇത് രണ്ടും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഒരുപക്ഷെ അവർക്ക് ചെറുപ്പത്തിൽ തന്നെ മാതാവിനെ നഷ്ടപ്പെട്ടേക്കാം, ഇല്ലെങ്കിൽ അവരുടെ സ്നേഹം ലഭിക്കാതെ വരാം. ഇത്തരം കൂട്ടരാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ചെറുപ്പത്തിൽ തന്നെ മാതാവ് നഷ്ടപ്പെടുക, അമ്മയുടെ സ്നേഹം ലഭിക്കാതിരിക്കുക, ദൂരെ ഇരിക്കുക എന്നൊക്കെയാണെങ്കിൽ ആ കർമ്മദോഷം അവർ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അപ്പൊ ഇതൊന്നും സംഭവിക്കാത്ത ഒരാൾക്കാണെങ്കിൽ അമ്മായിയമ്മ എന്നൊരു പ്രശ്നം ഉണ്ടാവുന്നു. തീർച്ചയായിട്ടും അവരെ കുറ്റപ്പെടുത്താനില്ല. കാരണം നാം ചെയ്തിട്ടുള്ള കർമ്മദോഷമാണ് ഇത്തരം നക്ഷത്രങ്ങളിൽ വരുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ മാതാവ്, അമ്മായിയമ്മ എന്നുള്ളൊരു പ്രശ്നം ആർക്കാണോ ഫേസ് ചെയ്യേണ്ടി വരിക? ഇത്തരക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടായി. ഒന്നുകിൽ അമ്മ, അമ്മയുടെ സ്നേഹം ലഭിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ അമ്മായിയമ്മയുടെ വിമർശനം കേൾക്കേണ്ടി വരിക എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതിന്റെ കാഠിന്യം അവരവർ ചെയ്തിട്ടുള്ള കർമ്മദോഷങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. ഇതൊരു സ്ത്രീയുടെ കാര്യമാണ്. ഇനി പുരുഷനാണ് ഈ ജാതകത്തിൽ ഉള്ളത്, ഇത്തരം നക്ഷത്ര കോമ്പിനേഷനുകൾ ഉള്ളത് ഒരു പുരുഷനാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത് ഭാര്യയ്ക്കും അമ്മയ്ക്കും ഇടയിൽപ്പെട്ട് ശ്വാസം മുട്ടുന്നത് ഇത്തരക്കാര ഇത്തരക്കാരാണ്. അപ്പൊ അവർക്കുള്ള ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് രണ്ടുപേരെയും രണ്ട് വീട്ടിൽ താമസിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ശാന്തമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോവാം. കാരണം രണ്ടുപേരും രണ്ട് കണ്ണുകളാണ്. ഇടത് കലത ഇടത് കണ്ണാണോ നമുക്ക് പ്രാധാന്യം, വലത് കണ്ണാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടും പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് രണ്ടു പേരുടെയും സ്നേഹവും വാത്സല്യവും എല്ലാം വേണമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഒരേ വീട്ടിലിരിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കി രണ്ട് വീട്ടുകളിൽ വീടുകളിലായിട്ട് താമസിപ്പിക്കുകയാണെങ്കിൽ ഇതിന് ഒരു പരിഹാരം എന്ന് നിസ്സംശയം പറയാം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് നാളെ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.